खुशामदीद बच्चों, कैसे हैं आप? എല്ലാവർക്കും സുഖമാണോ? സുഖമാണല്ലേ? അപ്പോൾ നമ്മൾ നമ്മുടെ അടുത്ത പാഠഭാഗത്തിലേക്കാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പോകുന്നത്. നമുക്കറിയാം അല്ലേ? നോക്കൂ, അപ്പോൾ ഇതാണ് നമ്മുടെ പാഠഭാഗത്തിൻ്റെ അല്ലേ, പാഠഭാഗത്തിലെ ആദ്യ പേജ് എന്ന് പറയുന്നത് ആണല്ലോ. അപ്പോൾ തസ്വീർ നോക്കൂ, ഈ പേജ് നോക്കൂ. ഇതിൽ എന്തൊക്കെയാണ് നിങ്ങൾ കാണുന്നത്? തസ്വീർ മേ ആപ് ക്യാ ക്യാ ദേഖ്തേ ഹേ? എന്തൊക്കെ കാണുന്നുണ്ട്? ഈ ക്യാ ഹേ? യേ യേ तिरंगा झंडा है. हम सब जानते हैं कि ये हमारा तिरंगा झंडा है. कहाँ का झंडा है? എവിടത്തെ ജെണ്ടയാണിത്? ഹാ, ഹമാരാ മുൽക്ക് ഹിന്ദുസ്ഥാൻ കാ അല്ലേ? ഹമാരാ മുൽക്ക് ഹിന്ദുസ്ഥാൻ കാ കൗമി ജെണ്ട ഹേ യേ. നമുക്കറിയാം ഇതിൽ മൂന്ന് നിറങ്ങളാണുള്ളത് അല്ലേ? ഇതേത് നിറമാ? സൗഫറാനി ആണല്ലേ? സൗഫറാനി അഥവാ കുങ്കുമ നിറമാണ്. അടുത്തത് ഇത് സഫേദാണ് അല്ലേ? ഇതോ ഹര. അപ്പോൾ ഇതൊക്കെ നമുക്കറിയാം അല്ലേ? അപ്പോൾ നമ്മുടെ തിരംഗാ ജെണ്ടയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തൊക്കെ വേറെ കാര്യങ്ങളറിയാം? ഇതല്ലാതെ ത്രിവർണ്ണ പതാകയിൽ മൂന്ന് നിറമുണ്ട്, മുകളിലെ നിറം ഇതാണ്. അതല്ലാതെ വേറെ എന്തൊക്കെ കാര്യങ്ങളറിയാം? എന്താണ് നമ്മുടെ ത്രിക ത്രിവർണ്ണ പതാക പ്രകീർത്തിക്കുന്നത് അല്ലെങ്കിൽ എന്തിനെ സൂചിപ്പിക്കുന്നതാണ്? നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യവും ഒരുമയും അല്ലേ, സമ്പൽ സമൃദ്ധിയും ഒക്കെ സൂചിപ്പിക്കുന്ന, സമാധാനവും ഒക്കെ സൂചിപ്പിക്കുന്നതാണ് നമ്മുടെ ത്രിവർണ്ണ പതാക അല്ലേ? മൂന്ന് നിറങ്ങൾക്കും മൂന്ന് വ്യത്യസ്ത അർത്ഥങ്ങളാണുള്ളത് അല്ലേ? നമ്മുടെ കുങ്കുമനിറം എന്ന് പറയുന്നത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ധീരതയാണ് കേട്ടോ, ധീരത. അതുപോലെ തന്നെ സഫേദ അമൻ, സമാധാനത്തിനെ. അതുപോലെ തന്നെ ഹരിയാലി എന്ന് പറയുന്നത് ഇവിടുത്തെ സമ്പൽ സമൃദ്ധിയെ സൂചിപ്പിക്കുന്നു. അപ്പോൾ നമ്മുടെ ത്രിവർണ്ണ പതാക നമ്മുടെ ഇന്ത്യയുടെ ഐക്യത്തെയും ഒരുമയെയും എല്ലാം സൂചിപ്പിക്കുന്ന ഒരു പ്രധാന ചിഹ്നമാണ് അല്ലേ? നമുക്കറിയാം. അപ്പം നമുക്ക് നമ്മുടെ ത്രിവർണ്ണ പതാക നമ്മൾ എപ്പോഴൊക്കെയാണ് നമ്മൾ ഉയർത്താറുള്ളത്? രണ്ടവസരങ്ങളിലാണ് അല്ലേ? ഒന്ന് നമ്മുടെ യൗമെ ആസാദിയുടെ സമയത്ത്, അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ യൗമെ ജംഹൂരിയ അഥവാ റിപ്പബ്ലിക് ദിനം. ഈ രണ്ട് സമയങ്ങളിലാണ് നമ്മൾ സാധാരണയായിട്ട് സ്കൂളുകളിലും അല്ലേ, നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ, അതുപോലെ തന്നെ നമ്മുടെ പ്രൈം മിനിസ്റ്റർ ആണെങ്കിൽ റെഡ് ഫോർട്ടിലുമൊക്കെ എന്ത് ചെയ്യാറുള്ളത്? നമ്മുടെ ത്രിവർണ്ണ പതാക ഉയർത്താറുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാം അതൊക്കെ അല്ലേ? അപ്പോൾ നമ്മളുടെ പാഠഭാഗം എന്തായാലും ഹിന്ദുസ്ഥാനെക്കുറിച്ചുമായി ബ അല്ലെങ്കിൽ ഹിന്ദുസ്ഥാനെ ബന്ധപ്പെടുത്തിയതാണ് എന്ന് നമുക്ക് മനസ്സിലായില്ലേ? നമ്മുടെ ത്രിവർണ്ണ പതാക വന്നപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ രാജ്യത്തെക്കുറിച്ചുള്ള എന്തോ ആണ് നമ്മൾ ഈ പാഠഭാഗത്ത് പഠിക്കാൻ പോകുന്നത് എന്ന്. അപ്പോൾ അതിന് ഒന്നുകൂടെ ഉറപ്പ് വരുത്തുന്ന കുറേ ചിത്രങ്ങൾ ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട്, കണ്ടോ? ഇതൊക്കെ എന്താ? ഇതൊക്കെ ഒന്ന് നോക്കൂ നിങ്ങൾ.
എന്തൊക്കെയാണത്? ആ, ഇതിന് മൊത്തമായിട്ട് എന്താ പറയുക? മൊത്തമായി നമ്മൾ പറയുകയാണെങ്കിൽ ഇത് നമ്മുടെ താരീഖി ഇമാറത്തുകളാണ്, അഥവാ ചരിത്ര സ്മാരകങ്ങളാണ് അല്ലേ? ഏതൊക്കെ ചരിത്ര സ്മാരകങ്ങളാണ് ഇവിടെ ഉള്ളത്? ഇതെന്താ? നമുക്കറിയാം, ഇതെന്താണ്? താജ്മഹലാണ് അല്ലേ? താജ്മഹൽ എവിടെയാണ് ഉള്ളത്? അതെ, ആഗ്ര, ആഗ്ര അല്ലേ? യു പിയിലെ ആഗ്രയിലാണ് താജ്മഹൽ ഉള്ളത്. താജ്മഹലിന് പിന്നിലുള്ള ചരിത്രമൊക്കെ നമുക്കറിയാം അല്ലേ? അടുത്തത് ഇതോ, ഇത് കണ്ടിട്ടുണ്ടോ? ആ, ഇതാണ് സെൻറ്റ് ഫിലോമിനാസ് ചർച്ച്. ഇത് നമ്മുടെ മൈസൂരിലാണുള്ളത്, അഥവാ കർണാടകയിൽ, കർണാടകയിലെ മൈസൂരിലാണ് സെൻറ്റ് ഫിലോമിനാസ് ചർച്ച് ഉള്ളത്. അടുത്തത് ഇതെന്താ? അതെ, ഇത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് അല്ലേ? കുത്തുബ് മിനാറാണ്. ഇത് നമ്മുടെ ഡൽഹിയിലാണുള്ളത്. അതുപോലെ ഇതോ, ഇതും വളരെ ഫേമസ് ആയ സ്ഥലമാണ് അല്ലേ? ഇന്ത്യ ഗേറ്റ് ആണ്. ഇന്ത്യ ഗേറ്റ് എവിടെയുള്ളത്? അതും ഡൽഹിയിലാണ്. ഇതോ ലോട്ടസ് ടെമ്പിളാണ്. ഇതും ഡൽഹിയിലാണുള്ളത്. ഇത് നമ്മുടെ മധുരൈ മീനാക്ഷി ടെമ്പിളാണ്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം അല്ലേ, മധുരയിലാണുള്ളത്. മധുര എവിടെയാ? തമിഴ്നാടാണ്. അപ്പോൾ ഇത് മൊത്തമായിട്ട് നമ്മൾ എന്താ പറയാ? താരീഖി ഇമാറത്ത്, താരീഖി ഇമാറത്തെ അഥവാ ചരിത്ര സ്മാരകങ്ങൾ. ഇത് മീനാക്ഷി ടെമ്പിളാണ്. എവിടെയാ ഉള്ളത്? നമ്മൾ പറഞ്ഞതായിരുന്നു അല്ലേ, മധുരയിൽ, മധുരൈ. ഇത് ലോട്ടസ് ടെമ്പിൾ, ഇത് ഇന്ത്യ ഗേറ്റ്, പിന്നെ ഇതോ കുത്തുബ് മിനാർ. ഇതൊക്കെ എവിടെയാ? ഡൽഹിയിലാണ് അല്ലേ? ഇത് മൂന്നുമുള്ളത് ഡൽഹിയിലാണ്. ഇതോ സെൻറ്റ് ഫിലോമിനാസ് ചർച്ചാണ്. എവിടെ? കർണാടക അഥവാ മൈസൂരിൽ അല്ലേ? ഇത് താജ്മഹലാണ്. താജ്മഹൽ എവിടെയാണുള്ളത്? ആഗ്രയിലാണ്. അപ്പം ഇതൊക്കെ നമ്മൾ നോക്കി വെക്കണം അല്ലേ? നോക്കൂ, നമ്മുടെ ഈ ചരിത്ര സ്മാരകങ്ങളിലും അല്ലേ, അല്ലെങ്കിൽ ഈ ചരിത്ര സ്മാരകങ്ങളും നമ്മുടെ ഇന്ത്യയുടെ സംസ്കാരത്തെയും ഐക്യത്തെയും ഒരുമയെയും ഒക്കെ വിളിച്ചോതുന്നവയാണ് അല്ലേ? നമുക്കറിയാം അല്ലേ? നമുക്കറിയാം, നമുക്ക് ഇന്ത്യക്ക്, നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കാനായിട്ട് നമ്മുടെ ഇന്ത്യയിലുള്ള എല്ലാ ജാതി മത ഭേദമന്യേ എല്ലാവരും അതിനായിട്ട് പോരാടിയിട്ടുണ്ട്. അവരുടെയൊക്കെ പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ ഇന്നനുഭവിക്കുന്ന സ്വാതന്ത്ര്യം നമുക്ക് ലഭിച്ചത്. നമുക്കറിയാമല്ലോ അല്ലേ? നമ്മുടെ മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, അബുൽ കലാം ആസാദ്, അതുപോലെ തന്നെ സുഭാഷ് ചന്ദ്രബോസ് തുടങ്ങിയ ഒരുപാട് നിരവധി അനവധി പ്രമുഖർ എന്ത് ചെയ്തിട്ടുണ്ട്? നമ്മുടെ ഇന്ത്യക്ക്, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായിട്ട് അവരുടെ ജീവനും ജീവിതവുമൊക്കെ ത്യജിച്ചിട്ടുണ്ട് അല്ലേ? അതിന് പിന്നിലെ സാധാരണക്കായ ഒരുപാട് ഇന്ത്യക്കാരും എന്ത് ചെയ്തിട്ടുണ്ട്? ഇവിടുത്തെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് പ്രയത്നിച്ചിട്ടുണ്ട്. നമുക്കറിയാമല്ലോ, നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ?
കച്ചവടത്തിന് എന്ന പേരിൽ വന്നിട്ടുള്ള നമ്മുടെ ഫോറിനേഴ്സ് അല്ലേ, അതല്ലെങ്കിൽ വിദേശികൾ എന്ത് ചെയ്യാണ്? ആദ്യം വരുന്നത് പോർച്ചുഗീസുകാരാണ് അല്ലേ, പിന്നെ ഡച്ചുകാർ, ഫ്രഞ്ചുകാർ, പിന്നെ നമ്മുടെ ബ്രിട്ടീഷുകാർ എല്ലാവരും വന്നു. അവസാനം നമ്മുടെ ഇന്ത്യയുടെ സമ്പൽ സമൃദ്ധിയും അതുപോലെ തന്നെ ഇവിടുത്തെ സമ്പത്തും എല്ലാം കണ്ട് എന്ത് ചെയ്യാണ്? ഇവിടെയുള്ള ആളുകളെ പരസ്പരം തമ്മിലടുപ്പിച്ച് അവരിവിടെ ഉടമകളും നമ്മൾ ഇന്ത്യക്കാരെ അവർ അടിമകളുമാക്കി മാറ്റിയിട്ടുണ്ട് അല്ലേ. ആ ചരിത്രമൊക്കെ നമുക്കറിയാം. ആ ബ്രിട്ടീഷുകാരുടെ ചങ്ങല പൊട്ടിച്ച് നമ്മൾ എപ്പോഴാണ് രക്ഷപ്പെടുന്നത്, എങ്ങനെ രക്ഷപ്പെടുന്നത്? നമ്മുടെ ഗാന്ധിജിയുടെയൊക്കെ കീഴിലുള്ള അഹിംസയിലൂടെ അല്ലേ, അല്ലെങ്കിൽ ഗാന്ധിജിയുടെ എന്താ പറയുക തനത് സമര മുഖമായിട്ടുള്ള അല്ലെങ്കിൽ തനത് സമരമുറയായിട്ടുള്ള അഹിംസയിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ആ ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിൽ നിന്നും മോചിക്കുന്നത് അല്ലേ. എന്നിട്ട് അവസാനം നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് എന്ത് കിട്ടുകയാണ്? സ്വാതന്ത്ര്യം ലഭിക്കുകയാണ് അല്ലേ. അതിൻ്റെ ഓർമ്മയ്ക്കാണ് നമ്മളെപ്പോഴും എന്ത് ചെയ്യാറുള്ളത്? ആ ദിവസം സ്വാതന്ത്ര്യ ദിനമായിട്ട് ആചരിക്കുന്നത്. അതൊക്കെ നമുക്കറിയാം അല്ലേ. അപ്പം നമ്മുടെ ഇന്ത്യ എന്താ? ഇന്ത്യ എല്ലാവരുടേതുമാണ് അല്ലേ. നമുക്കറിയാം എല്ലാ ജാതി മത ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് ഒരു പൂന്തോട്ടം പോലെ വസിക്കുന്നതാണ് നമ്മുടെ ഇന്ത്യ. നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം ഇനി നമുക്ക് നമ്മുടെ പാഠഭാഗം എന്താണെന്ന് കൂടെ നോക്കാം നോക്കാം നോക്കൂ. सबक सात, कलोत्सव के दूसरे दिन बच्चे प्रोग्राम की तैयारी में लगे थे। ठीक दस बजे ऐलान हुआ, कौमी गीत का मुकाबला शुरू होने वाला है। रजिस्टर नंबर पच्चीस स्टेज पर हाजिर हो। मरियम और उसके दोस्त स्टेज पर पहुंचे और वो कौमी गीत पेश करने लगे। എന്താ ഇതിൽ പറഞ്ഞത്? കലോത്സവത്തിൻ്റെ ദൂസരേ ദിൻ അഥവാ പിറ്റേ ദിവസം കുട്ടികളെല്ലാവരും എന്ത് ചെയ്യാണ്? പ്രോഗ്രാമിനായിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാമല്ലോ നമ്മുടെ മറിയമ്മിൻ്റെ സ്കൂളിലെന്താ എന്താണ് നടക്കുന്നത്? കലോത്സവം നടക്കുന്നുണ്ട് അല്ലേ, നമുക്കറിയാം. ടീക്ക് ദസ് ബജെ ഇഗ്ലാൻ ഹുവ, കൃത്യം പത്ത് മണിക്ക് എന്തുണ്ടായി? അനൗൺസ്മെൻ്റ് ഉണ്ടായിട്ടോ. അവിടെ അനൗൺസ് ചെയ്തു. എന്താണ് അനൗൺസ് ചെയ്തത്? ആ ദേശഭക്തി ഗാന മത്സരം, കൗമി ഗീതിൻ്റെ മത്സരം എന്ത് ചെയ്യുകയാണ്? തുടങ്ങാൻ പോവുകയാണ്. രജിസ്റ്റർ നമ്പർ ആ രജിസ്റ്റർ നമ്പർ പച്ചീസ് അല്ലേ, രജിസ്റ്റർ നമ്പർ പച്ചീസ് എന്ത് ചെയ്യണം? സ്റ്റേജിൽ ഹാജരാവണം. മറിയമും അവളുടെ കൂട്ടുകാരികളും എന്ത് ചെയ്യാണ്? സ്റ്റേജിലെത്തി. എന്നിട്ടവർ കൗമി ഗീത് ദേശഭക്തി ഗാനം അവതരിപ്പിക്കാൻ തുടങ്ങി. എന്താണ് ഈ ദേശഭക്തി ഗാനം കൗമി ഗീത്? കൗമി ഗീത് എന്ന് പറഞ്ഞാൽ എന്താ അറിയോ നിങ്ങൾക്ക്? നിങ്ങൾ കേട്ടിട്ടുണ്ടോ കൗമി ഗീത് ഇതിനു മുന്നേ?
ഉണ്ട് ഉണ്ട് അല്ലേ? ഒരുപാട് കൗമി ഗീതകൾ നമ്മൾ കേട്ടിട്ടുണ്ട് മലയാളത്തിലും അതുപോലെ തന്നെ നമ്മുടെ സംസ്കൃത ഭാഷയിലുണ്ട് അല്ലേ, ഹിന്ദിയിലുണ്ട്, പിന്നെയോ ഉറുദുവിലും ഉണ്ട് ദേശഭക്തി ഗാനം. അറിയാമോ? ആ ആദ്യം നമ്മൾ നമ്മുടെ ഈ ഇൻഡിപെൻഡൻസ് ഡേൻ്റെ ആ സംഭവം ഒന്ന് ആലോചിച്ച് നോക്കൂ. അവിടെ ഒരുപാട് ദേശഭക്തി ഗാനങ്ങൾ ചെല്ലുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ട് അല്ലേ? ഏതൊക്കെയാ? നമ്മുടെ പതാക ഗാനമായിട്ടുള്ള ജെണ്ടാ ഊഞ്ച പാടാറുണ്ട്. പിന്നെ വന്ദേ മാതരം അല്ലേ, വന്ദേ മാതരം എന്നുള്ളത് പാടാറുണ്ട്. പിന്നെയോ പിന്നെ നമ്മുടെ ഉറുദുവിലുള്ള സ്വന്തം ഒരു ദേശഭക്തി ഗാനം അവിടെ പാടാറുണ്ടല്ലോ, ഏതാണത്? ആ സാരേ ജഹാൻ സെ അച്ഛ അല്ലേ, സാരേ ജഹാൻ സെ അച്ഛ ഹിന്ദു സിത്ത ഹമാര. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഉണ്ട് അല്ലേ? അപ്പോൾ വളരെ ഫേമസ് ആയിട്ടുള്ള ഉറുദു പഠിക്കുന്ന നമുക്കെല്ലാവർക്കും അഭിമാനിക്കാൻ കഴിയുന്ന ഒരു ദേശഭക്തി ഗാനം, അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും ഈ ദേശഭക്തി ഗാനത്തിൻ്റെ പേരിൽ അഭിമാനിക്കാൻ കഴിയും. ഡോക്ടർ അല്ലാമ മുഹമ്മദ് ഇക്ബാലാണ് നമ്മുടെ സാരാ സാരേ ജഹാൻ സെ അച്ഛ എഴുതിയത്. അദ്ദേഹത്തിൻ്റെ മനോഹരമായ വരികളിലൂടെ ഇന്ത്യയുടെ ഐക്യവും ഒരുമയും അതുപോലെ തന്നെ സാഹോദര്യ സ്നേഹവും എല്ലാം അതിൽ കാണാം. നമ്മുടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, സ്വാതന്ത്ര്യ സമര സമയത്തൊക്കെ ഇങ്ങനെയുള്ള ദേശഭക്തി ഗാനങ്ങളൊക്കെ നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് ഒരുപാട് ഊർജവും ഉണർവും ഒക്കെ പകർന്നിരുന്നു. നമ്മൾ ഇപ്പോൾ നമ്മൾ വഞ്ചിപ്പാട്ട് കേട്ടിട്ടുണ്ടോ ഇല്ലേ? വഞ്ചിയൊക്കെ തുഴയുന്ന സമയത്ത് അവർ തിത്തിത്താരോ തിത്തിത്തേ തിത്തേ തകതേതേതോ എന്ന് പറഞ്ഞ് പാടിപ്പോകും അല്ലേ? എന്തിനാണ് അതിങ്ങനെ തുഴയുന്ന സമയത്ത് ആ ക്ഷീണമൊക്കെ മറന്ന് അവർക്ക് ആ ഒരു അത് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ നമ്മളതുപോലെ ചുമടെടുക്കുന്നവരൊക്കെ പണ്ട് ഏലയ്യ ഏലയ്യ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പാട്ടൊക്കെ ഉണ്ട്, ഏലൈസ ഏലൈസ എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ? അതൊക്കെ എന്തിനാണ്? അവർക്ക് ആ ഒരു ക്ഷീണം മറന്ന് അവർ ചെയ്യുന്ന കാര്യങ്ങൾ പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ ആ വായ്ത്താരികളും ആ പാട്ടുകളൊക്കെ അവരെ സഹായിക്കാറുണ്ടായിരുന്നു അല്ലേ? അതുപോലെ നമ്മുടെ സ്വാതന്ത്ര്യ സമര സമയത്ത് ഇതുപോലെയുള്ള പ്രശസ്തരായ എഴുത്തുകാരുടെ ഇങ്ങനെയുള്ള ദേശഭക്തി തുളു തുളുമ്പുന്ന അല്ലെങ്കിൽ ദേശസ്നേഹം തുളുമ്പുന്ന ദേശഭക്തി ഗാനങ്ങൾ അവരുടെ സ്വപ്നമായിട്ടുള്ള സ്വാതന്ത്ര്യം എന്നത് നേടിയെടുക്കാനായിട്ട് ഒരുപാടധികം സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ സ്വന്തം സാരേ ജഹാൻ സെ അച്ഛ നമുക്കൊന്ന് പഠിക്കാം അല്ലേ? അത് പഠിക്കേണ്ടത് അത്യാവശ്യമല്ലേ? ഉറുദു പഠിക്കുന്ന നാം ഓരോരുത്തരും നമ്മുടെ സാരേ ജഹാൻ സെ അച്ഛയെക്കുറിച്ചും നമ്മുടെ സ്വന്തം അല്ലാമ മുഹമ്മദ് ഇക്ബാലിനെ കുറിച്ചും പഠിക്കേണ്ടത് അനിവാര്യമാണ് അല്ലേ? അപ്പം നമുക്ക് നമ്മുടെ പാഠഭാഗത്തേക്ക് പോകാം. ഓക്കെ.
അപ്പം നമ്മുടെ ഈ സാരി ജഹാൻ സെ അച്ഛ ഈ ഇതിനെ തന്നെ നമ്മൾ തരാന ഹിന്ദി എന്ന പേരിലാണ് അറിയപ്പെടുക. അപ്പോൾ ഞാൻ ഈ നമ്മുടെ സാരി ജഹാൻ സെ അച്ഛ ഞാൻ എന്തായാലും പാടുന്നില്ല, കാരണം ഒരുപാട് ഫേമസ് ആയിട്ടുള്ള വ്യക്തിത്വങ്ങളൊക്കെ നമ്മുടെ സാരി ജഹാൻ സെ അച്ഛ വളരെ ഭംഗിയായി പാടിയ വീഡിയോസൊക്കെ നമുക്ക് യൂട്യൂബിൽ അവൈലബിൾ ആണ് കേട്ടോ. യൂട്യൂബിലൊക്കെ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, അത് കേട്ട് അത് പഠിക്കുക. നമുക്കെന്തായാലും ഈ പാഠഭാഗം വായിക്കുക, വായിക്കാം. എന്നിട്ട് എന്ത് ചെയ്യാം, അതിൻ്റെ ആശയവും കൂടി ഒന്ന് മനസ്സിലാക്കാം. നല്ല രീതിയിലുള്ള നല്ല സ്വരമാധുര്യത്തിൽ പാടിയ ഒരുപാട് വീഡിയോസ് നമ്മുടെ യൂട്യൂബിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ചൊല്ലാത്തത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അത് കേൾക്കുക. നമുക്കിപ്പോൾ ഇതിൽ ഒന്ന് വായിച്ച് നോക്കിയിട്ട് ഇതിൻ്റെ ആശയമൊക്കെ ഒന്ന് മനസ്സിലാക്കാം. ഓക്കെ, നോക്കൂ. സാരി ജഹാ സെ അച്ഛ ഹിന്ദു സിതാൻ ഹമാര ഹം ബുൽബുലേ ഹെ ഇസ്കി യേ ഗുൽ സിതാൻ ഹമാര. എന്താ ഈ പറയുന്നത്? സാരി ജഹാൻ സെ അച്ഛ ഹിന്ദു സിതാൻ ഹമാര ഹം ബുൽബുലേ ഹെ ഇസ്കി യേ ഗുൽ സിതാൻ ഹമാര. എന്താ ഇതിൽ പറഞ്ഞെന്ന് പറഞ്ഞാൽ, സർവ ദേശത്തേക്കാൾ ഉത്തമം എന്താണ്? നമ്മുടെ ഭാരതമാണ്. നമ്മുടെ ഭാരതമാണ് എല്ലാ ഈ ലോകത്തെ മറ്റേതൊരു ദേശത്തെക്കാട്ടിലും ഉത്തമം അല്ലെങ്കിൽ നല്ലത്. ഈ ഇന്ത്യ എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമ്മുടെ ഹിന്ദുസ്ഥാൻ നമ്മുടെ ഒരു ഗുൽസിത്താനാണ്, നമ്മുടെ ഒരു പൂന്തോപ്പാണ്. നമ്മളോ അതിലെ വാനമ്പാടികളുമാണ്. ഇന്ത്യയിലെ അല്ലെങ്കിൽ ഇന്ത്യ എന്ന പൂന്തോപ്പിലെ വാനമ്പാടികളാണ് നമ്മൾ ഓരോരുത്തരും. ഞാൻ പറഞ്ഞല്ലോ, പല ജാതിയിലും പല മതത്തിലും പല വർണ്ണത്തിലുമൊക്കെയുള്ള ആളുകൾ ഒരുമിച്ച് താമസിക്കുന്ന ഒരു സ്ഥലമാണ് ഇന്ത്യ അല്ലേ? നമ്മളൊരു പൂന്തോട്ടം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പല കളറിലുള്ള, പല നിറത്തിലുള്ള, പല മണത്തിലുള്ള, പല വലിപ്പത്തിലുള്ള പൂക്കളുണ്ടാവും അല്ലേ? പക്ഷേ അതെല്ലാം കൂടി ചേരുമ്പോഴാണ് ആ പൂന്തോട്ടത്തിന് എന്താവുന്നുള്ളൂ, അതിൻ്റെ ആ ഒരു നല്ല ഭംഗി കൈവരിക്കാൻ കഴിയുന്നുള്ളൂ അല്ലേ? അപ്പം അതുപോലെ നമ്മളെല്ലാവരും കൂടി ചേരുമ്പോഴാണ് ഈ ഇന്ത്യ ഇത്രയും എന്താവുന്നേ, മനോഹരമാകുന്നത്. അപ്പം നമ്മൾ ഈ ഇന്ത്യയിലെ വാനമ്പാടികളും ഈ ഇന്ത്യ നമ്മുടെ പൂന്തോപ്പുമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്ത്യയാണ് മറ്റേതൊരു ദേശത്തെക്കാട്ടിലും നമുക്ക് ഉത്തമം. ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് നല്ലത്. പിന്നെന്താ പറയുന്നേ? ഒറുബത്ത് മെഹു അഗർഹം രഹ്താ ഹെ ദിൽ വതൻ മേ വതൻ മേ സംജോ വഹേ ഹമേ ബി ദിൽ ഹോ ജഹാൻ ഹമാര. ഇതിലെന്താ പറയുന്നത്? ഒറുബത്ത് എന്ന് പറഞ്ഞാൽ അന്യദേശം. എന്താ പറയുന്നേ? നമ്മളൊരു പക്ഷേ അഗർഹം, നമ്മളൊരു പക്ഷേ അന്യദേശത്താണെങ്കിലും രഹ്താഹെ ദിൽ വതന്മേ, നമ്മുടെ മനസ്സ് എവിടെയാണ് വസിക്കുന്നത്? നമ്മുടെ വത്തനിലായിരിക്കും. എന്നുവെച്ചാൽ പറഞ്ഞുതരാം കേട്ടോ എന്താണെന്നുള്ളത് ഈ വരി കൂടെ പറഞ്ഞിട്ട്. സംജോ വഹേ ഹമേ ബി ദിൽ ഹോ ജഹാൻ ഹമാര.
നമ്മളത് മനസ്സിലാക്കുക, എവിടെയാണോ നമ്മുടെ മനസ്സ് അവിടെയാണ് നമ്മളും എന്നത്. അപ്പോൾ ഇതിലെന്താ പറയുന്നത്? ഒരു പക്ഷേ നമ്മൾ അന്യദേശത്താണെങ്കിൽ കൂടെ നമ്മുടെ മനസ്സ് എപ്പോഴും എവിടെയായിരിക്കും? നമ്മുടെ രാജ്യത്ത് തന്നെയായിരിക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ മനസ്സ് എവിടെയാണോ ഉള്ളത് അവിടെയാണ് നമ്മളും ഉള്ളത്. മനസ്സിലായോ? നമ്മൾ ചില സമയത്ത് ക്ലാസ്സിലൊക്കെ കുട്ടികൾ എന്ത് ചെയ്യും? ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും, പക്ഷെ അവർ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ചിലപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല അല്ലേ? അപ്പോൾ ടീച്ചർമാർ പറയാറുണ്ട്, നീ എവിടെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഏ നീ എന്താണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? കാരണം എന്താ, അവർ വേറെ പല ചിന്തകളുടെയും പുറകിലായിരിക്കും അല്ലേ? അപ്പോൾ അവർക്ക് ഇതൊന്നും ശ്രദ്ധിക്കാനാവുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ വേറെ എവിടെയാണെങ്കിലും വേറെ എവിടെ പോയാലും നമ്മുടെ മനസ്സ് എപ്പോഴും എന്തായിരിക്കും? നമ്മുടെ രാജ്യത്തെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിലായിരിക്കും. അപ്പോൾ നമ്മൾ ശരിക്കും എവിടെയാണ് അപ്പോഴും, നമ്മുടെ ശരീരം വേറൊരു ഭാഗത്താണെങ്കിലും നമ്മൾ ശരിക്കും അപ്പോഴും വസിക്കുന്നത് എവിടെയാണ്? നമ്മുടെ വതനിൽ തന്നെയായിരിക്കും. മനസ്സിലായോ? എന്നുവെച്ചാൽ എവിടെ പോയാലും നമ്മുടെ മനസ്സ് എപ്പോഴും നമ്മുടെ നമ്മുടെ രാജ്യത്ത് തന്നെയായിരിക്കും എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത വരി നോക്കാം. അടുത്തത് പർബത് വോ സബ്സെ ഊഞ്ച ഹംസായ ആസ്മാൻ ഖാ വോ സന്തരി ഹമാര വോ പാസ്ബാൻ ഹമാര. ഇതിലെന്താ പറയുന്നത്? പർബത് അല്ലേ? പർബത് എന്ന് പറഞ്ഞാൽ പർവ്വതം. വോ സബ്സെ ഊഞ്ച എന്ന് വെച്ചാൽ ഉയർന്നു നിൽക്കുന്ന പർവ്വതങ്ങൾ. ഹംസായ ആസ്മാൻ ഖാ അല്ലേ, നമ്മുടെ പരന്നു കിടക്കുന്ന ഈ ആകാശത്തിൻ്റെ ഏറ്റവും അടുത്ത നെയ്ബറായിട്ടുള്ള നമ്മുടെ ഉയർന്നു നിൽക്കുന്ന പർവ്വതങ്ങൾ, അഥവാ ആകാശത്തിൻ്റെ നെയ്ബറായിട്ടുള്ള ഈ ഉയർന്നു നിൽക്കുന്ന മലനിരകൾ. വോസന്തരി ഹമാര വോ പാസ്ബാൻ ഹമാര, അവരാണ് നമ്മുടെ സംരക്ഷകൻ, അവരാണ് നമ്മുടെ കാവൽക്കാരൻ അല്ലേ? നമുക്ക് അറിയാലോ, ശരിക്കും നമ്മുടെ ഭൂമി ഒരു പേപ്പർ പോലെയാണെന്നുണ്ടെങ്കിൽ, പരത്തി വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മലകൾ അവിടെ എന്താ ചെയ്യുന്നത്? ഈ പേപ്പർ പറന്നു പോവാതിരിക്കാനായിട്ട് നമ്മൾ നാല് ഭാഗത്തും അല്ലെങ്കിൽ ചുറ്റുഭാഗത്തും സ്ഥാപിച്ച് വെക്കില്ലേ മുട്ടുസൂചികളോ ആണികളോ പോലെയുള്ള സംഭവം. അതുപോലെയാണ് ശരിക്കും നമ്മുടെ എന്ത്, നമ്മുടെ പർവ്വതങ്ങളും. മനസ്സിലായോ? എന്നുവെച്ചാൽ നമ്മുടെ ഈ ഭൂമിയെ ശരിക്കും അല്ലെങ്കിൽ നമ്മുടെ ഈ ഭൂമിനെ അത്രയും ഒരു ആണിക്കല്ല് പോലെ അല്ലേ, ആണിക്കല്ല് പോലെ അങ്ങനെ സംരക്ഷിച്ച് വെക്കുന്നത് എന്താണ്? നമ്മുടെ പർവ്വതങ്ങളാണ്. മനസ്സിലായോ? അപ്പം അതാണ് നമ്മുടെ കാവൽക്കാർ. നമ്മുടെ നമുക്കറിയാലോ, നമുക്ക് ചുറ്റും ഈ മലനിരകളുണ്ട് അല്ലേ? ഇന്ത്യയിൽ ഒരുപാട് മലനിരകളുണ്ട്. ഈസ്റ്റേൺ ഘാട്ട്സ്, വെസ്റ്റേൺ ഘാട്ട്സ് അല്ലേ, ഹിമാലയൻ മലനിരകൾ, അങ്ങനെ ഒരുപാട് ഇതുണ്ട്. ഇതൊക്കെയാണ് എന്ത്, നമ്മുടെ സംരക്ഷകർ. മനസ്സിലായോ? അപ്പോൾ അതാണ് ഈ വരികളിൽ പറയുന്നത്. ഇനി അടുത്തത് നോക്കുക.
ഗോദി മേ ഖേൽത്തി ഹേ ഉസ്കി ഹസാറോ നദിയ ഗുൽഷൻ ഹെ ജിൻ കെ ദം സേ റഷ്കെ ജനാൻ റഷ്കെ ജനാൻ ഹമാര. ഇതിലെന്താ പറയുന്നത്? ഗോദി മേ ഖേൽത്തി ഹേ ഉസ്കി ഹസാറോ നദിയ എന്ന് വെച്ചാൽ ഈ ഇന്ത്യയുടെ മടിത്തട്ടിലൂടെ ഒഴുകിക്കളിക്കുന്ന ആയിരക്കണക്കിന് നദികൾ. നമുക്കറിയാമല്ലോ അല്ലേ, ഒരുപാട് നദികളുണ്ട് അല്ലേ. ഗുൽഷൻ ഹെജിൻ കെ ദംസേ റഷ്കെ ജനാൻ ഹമാര, അവയുടെ ആ ഒരു ഇത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു തുടിപ്പ് കൊണ്ടാണ് നമ്മുടെ ഈ ഇന്ത്യ എന്താവുന്നത്, മറ്റുള്ളവർക്കെല്ലാവർക്കും അസൂയപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു പൂന്തോപ്പായിട്ട് മാറുന്നത് അല്ലേ. നമുക്കറിയാമല്ലോ അല്ലേ, നമുക്ക് വെള്ളമില്ല എന്നുണ്ടെങ്കിൽ ഒന്നും സാധിക്കില്ല അല്ലേ. നമ്മുടെ നദികൾ, ആ നദികളിലാണ് നമ്മൾക്കറിയാം പണ്ട് കാലത്ത് നമ്മുടെ സിവിലൈസേഷനൊക്കെ നടന്നതൊക്കെ എവിടെയാണ്? നദികളുടെ ഓരത്താണ് അല്ലേ. പണ്ട് ആളുകൾ താമസം തുടങ്ങിയത് എവിടെയായി എവിടെയാണ്? ഈ നദികളുടെ ഓരത്താണ് അല്ലേ. കൃഷിക്കും ഒക്കെയുള്ള ജലമൊക്കെ നമ്മൾ ലഭി എടുത്തത് എവിടെ നിന്നാണ്? ഈ നദികളിൽ നിന്നാണ്. അവിടെ നിന്നാണ്, അവിടെയാണ് ആദ്യം മനുഷ്യന് മനുഷ്യന്മാർ വാസം തുടങ്ങിയത് അല്ലേ, ജീവൻ ജീവിതം തുടങ്ങിയത്. അപ്പോൾ ആ നദി, പിന്നെ അതുപോലെ തന്നെ നമ്മൾ യാത്ര യാത്രയ്ക്ക് പണ്ട് ഉപയോഗിച്ചിരുന്ന മാർഗം എന്താണ്? ഇത് തന്നെയായിരുന്നു അല്ലേ, നദികളിലൂടെയൊക്കെ ആയിരുന്നു. അതിന് ശേഷമാണ് പിന്നെയാണ് ബാക്കിയുള്ള യാത്രാ സൗകര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ ഈ ഒരു നദികൾ, ഈ നദികളുടെ ഈ തുടിപ്പ് അല്ലെങ്കിൽ ഈ ജീവനാണ് എന്ത്, നമ്മുടെ ഈ ഇന്ത്യയെ ഇത്രയും അസൂയപ്പെടുത്തുന്ന അല്ലെങ്കിൽ മറ്റുള്ളവർക്കെല്ലാം മാതൃകയാക്കുന്ന അല്ലെങ്കിൽ അസൂയപ്പെടുത്തുന്ന ഒരു പൂന്തോപ്പാക്കിയിട്ട് മാറ്റിയത് എന്ന്. അടുത്തത് മസ്ഹബ് നഹി സിക്കാത്ത ആപ്പസ് മേ ബെഹർ രഖ്ന ഹിന്ദി ഹെ ഹം വതൻ ഹെ ഹിന്ദു സിത്താൻ ഹമാര. ഇതിലെന്താ പറയുന്നത്? മസ്ഹബ് അഥവാ മതം. മതം നമ്മളെ എന്ത് പഠിപ്പിക്കുന്നില്ല? മതം ഒരിക്കലും നമ്മളെ പഠിപ്പിക്കുന്നില്ല. എന്തിന്? ആപ്പസ് മേ ബേർ രഖ്ന, പരസ്പരം വൈരാഗ്യം വെക്കാനും പരസ്പരം ശത്രുത വെച്ച് പുലർത്താനുമല്ല നമ്മുടെ ഏത് മതങ്ങളാണെങ്കിലും നമ്മളെ പഠിപ്പിക്കുന്നത്. മനസ്സിലായോ? ഹിന്ദി ഹെ ഹം വതൻ ഹെ ഹിന്ദു സിത്താൻ ഹമാര. നമ്മളെല്ലാവരും ഇന്ത്യക്കാരാണ്, ഇന്ത്യ നമ്മുടേതാണ്, അല്ലെങ്കിൽ ഇന്ത്യ നമ്മുടെ രാജ്യമാണ് എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ പല ജാതിയിലും പല മതത്തിലും ഉള്ളവരിവിടെ താമസിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഒരിക്കലും പരസ്പരം മതത്തിൻ്റെ പേരിൽ അടിയും തല്ലും വഴക്കും വർഗീയതയൊന്നും ഉണ്ടാക്കരുത്. കാരണം നമ്മളെല്ലാവരും ഇന്ത്യക്കാരാണ്, നമ്മുടെ രാജ്യം ഇന്ത്യയാണ്. വളരെ അർത്ഥവത്തായ വരികളാണ് അല്ലേ? വളരെ മനോഹരമായ അർത്ഥവത്തായ വരികളാണ് ഈ നമ്മുടെ ഈ ദേശഭക്തി ഗാനത്തിലുള്ളത്. അപ്പോൾ തീർത്തും നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ ഈ ദേശഭക്തി ഗാനത്തിലൂടെ അഭിമാനിക്കാം അല്ലേ? ഉറുദുവിന് ശരിക്കും ഒരു അഭിമാനം തന്നെയാണ് നമ്മുടെ ഈ ദേശഭക്തി ഗാനം. ഇനി നമുക്ക് നമ്മുടെ അല്ലാമ ഇക്ബാലിനെ കുറിച്ച് കൂടെ ഒന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഡോക്ടർ അല്ലാമ മുഹമ്മദ് ഇക്ബാൽ. നമുക്കറിയാം അല്ലേ, നമ്മൾ ലോക ഉറുദു ദിനമായിട്ട് ആചരിക്കുന്നത് അല്ലാമ മുഹമ്മദ് ഇക്ബാലിൻ്റെ യൗമേ പൈദായിഷാണ്, ജന്മദിനമാണ് എന്തായി ആചരിക്കുന്നത്? ആലമി യൗമേ ഉറുദു ആയിട്ട് നമ്മൾ ആചരിക്കുന്നത് നമുക്കറിയാമല്ലേ. നോക്കൂ, ഇതാണ് നമ്മുടെ അല്ലാമ മുഹമ്മദ് ഇക്ബാൽ. ഡോക്ടർ അല്ലാമ മുഹമ്മദ് ഇക്ബാൽ മഷ്ഹൂർ ഉറുദു ഷാഇർ ഹെ. ഉറുദു ഉറുദുവിലെ വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു കവിയാണ് ആര്? ഡോക്ടർ അല്ലാമ മുഹമ്മദ് ഇക്ബാൽ. അവരെപ്പോഴാണ് ജനിച്ചത്? വോ അടാരഹ് സൗ സത്ഹത്തർ കോ സിയാൽകോട്ട് മേ പൈദാ ഹുയെ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴില് സിയാൽകോട്ടിലാണ് ജനിച്ചത്. മഷ്ഹൂർ കൗമി ഗീത് തരാന ഹിന്ദി സാരേ ജഹാൻ സെ അച്ഛ ഉൻകി കിതാബ് ബാങ്കെ ദരാ സെ ലിയാ ഗയാ ഹെ. ഈ അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായിട്ടുള്ള ദേശഭക്തി ഗാനമായിട്ടുള്ള തരാന ഹിന്ദി അഥവാ സാരേ ജഹാൻ സെ അച്ഛ അവരുടെ പുസ്തകമായിട്ടുള്ള ബാങ്കേ ദരയിൽ നിന്നാണ് എടുത്തത്. നമ്മുടെ അല്ലാമ ഇക്ബാലിൻ്റെ നാല് കാവ്യസമാഹാരങ്ങളുണ്ട്. അതിലാദ്യത്തേതാണ് ബാങ്കേദര. അതിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ് ആ ബാങ്കേദര പുറത്തിറങ്ങുന്നത്. അപ്പോൾ അതിലാണ് നമ്മുടെ സാരേ ജഹാൻ സെ അച്ഛ ഉണ്ടായിരുന്നത്. പിന്നെ അതിന് മുന്നേ തന്നെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു ആയിരത്തി തൊള്ളായിരത്തി നാല് ആ ഒരു സമയമൊക്കെ ആകുമ്പോൾ സാരേ ജഹാൻ സെ അച്ഛ എഴുതിയിട്ടുണ്ട്. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ് ഇതെല്ലാം അടങ്ങിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പുസ്തകം പുറത്തിറങ്ങുന്നത്. ഇനി ഉനോനെ ബച്ചോം കെ ലിയെ കൈ നസ്മേ ലിഖേ ഹെ. പിന്നെയോ അദ്ദേഹം കുട്ടികൾക്കായിട്ട് വളരെയധികം ഒരുപാട് കവിതകൾ എഴുതിയിട്ടുണ്ട്, ഒരുപാട് നസ്മുകൾ എഴുതിയിട്ടുണ്ട്. നമ്മൾ കേൾക്കാറില്ലേ, ലപ്പെ ആത്തി ഹേ ദുആ ബൻ കെ തമന്നാ മേരി അല്ലേ, അങ്ങനത്തെ പാട്ട്. പിന്നെ പിന്നെയും കുറേ പാട്ടുകൾ, കുറേ സോറി കുറേ കവിതകൾ, കുറേ പദ്യങ്ങൾ നമ്മുടെ ഇക്ബാൽ കുട്ടികൾക്കായിട്ട് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ പേര് ബച്ചേക്കി ദുആ എന്നായിരുന്നു കേട്ടോ. ഇനി അടുത്തത്, അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് ലാഹോറിൽ വെച്ചിട്ട് അന്തരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടില് ലാഹോറിൽ വെച്ചിട്ട് അദ്ദേഹം അന്തരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ അല്ലാമ മുഹമ്മദ് ഇക്ബാൽ. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ സാരേ ജഹാംസെ അച്ചയുടെ ആശയമാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ നമ്മുടെ ഇക്ബാൽ പറഞ്ഞതുപോലെ, നമ്മുടെ ഉറുദു അല്ലേ, ഉറുദുവിലെ പ്രശസ്തനായിട്ടുള്ള അല്ലാമ മുഹമ്മദ് ഇക്ബാൽ പറഞ്ഞതുപോലെ നമ്മൾ നമ്മൾ ഈ കവിതയിൽ നിന്ന് മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. കവിതയല്ല, ഈ ദേശഭക്തി ഗാനത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഉള്ളിലേക്ക് എടുക്കേണ്ടതുണ്ട്. ഇതിൽ പറഞ്ഞ കാര്യം അല്ലേ, നമ്മുടെ എന്താ പറയുക, നമ്മുടെ പൂന്തോപ്പാണ് ഈ ഇന്ത്യ, നമ്മളതിലെ വാനമ്പാടികളാണ്. നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, നമ്മുടെ ഇന്ത്യയെ നശിപ്പിക്കരുത്. ഒരൊറ്റ കാര്യത്തിൻ്റെ പേരിലും നമ്മളിവിടെ തല്ലും മടിയും ഒന്നും ഉണ്ടാക്കാൻ പാടില്ല. പരസ്പരം വൈരാഗ്യം വെച്ച് പുലർത്താൻ പാടില്ല. അതുപോലെ തന്നെ ഈ പർവ്വതനിരകളും അതുപോലെ തന്നെ ഈ നദികളുമൊക്കെ നമ്മുടെ സമ്പത്താണ്, നമ്മുടെ കാവൽക്കാരാണ്. അതിനെ നശിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവാൻ പാടില്ല. നമ്മുടെ ചിന്തയിൽ എപ്പോഴും ഇത് മാത്രമേ ഉണ്ടാവാൻ പാടുകയുള്ളൂ. നമ്മൾ ഇന്ത്യക്കാരാണ്, നമ്മുടെ രാജ്യം ഇന്ത്യയാണ്. ഒരിക്കലും നമ്മളാരും അത് മറന്ന് പ്രവർത്തിച്ചുകൂടാ. അപ്പോൾ ഈ ദേശഭക്തി ഗാനത്തിലൂടെ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സുകളിൽ നമ്മുടെ ഇന്ത്യയെക്കുറിച്ചുള്ള ഈ ചിന്തകൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുന്നു. ഖുദാ ഹാഫിസ്.